കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു തലമുറയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ, എന്നാൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ടും പ്രാർത്ഥിച്ചിട്ടും അതിനെ മറുപടി ലഭിക്കാതെ മനസ്സ് തകർന്നിരിക്കുന്നവരാണെങ്കിൽ, ഇന്ന് കർത്താവായ യേശു നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങളെ തലമുറേനെ തന്ന് അവൻ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. എന്താണ് വചനം തലമുറകളെക്കുറിച്ച് പറയുന്നത്? ഇത് യഥാർത്ഥമായും ദൈവത്തിൻ്റെ ഹിതമാണോ? പലപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ച് മടുത്ത് പോകുമ്പോൾ നമ്മൾ പറയുന്നൊരു വാക്കുണ്ട്, ആ ദൈവത്തിന് ഇഷ്ടമാണെങ്കിൽ എനിക്കൊരു തലമുറേനെ തരട്ടെ, അല്ലെങ്കിൽ എൻ്റെ കുറവുകൾ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ എനിക്കൊരു സൗഭാഗ്യമില്ലാതായി പോകുന്നത്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള ഓരോ ചിന്തകളും ഒരിക്കലും ദൈവത്തിൽ നിന്ന് വരുന്നതല്ല. നിങ്ങൾക്ക് ഭാരമുണ്ടാക്കുന്ന, നിങ്ങൾക്ക് സംശയം കൊണ്ടുവരുന്ന, നിങ്ങളുടെ അസാധ്യതകൾ മാത്രം ചിന്തിപ്പിക്കുന്ന അത് സാത്താൻ്റെ തന്ത്രം മാത്രമാണ്. എന്നാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്നും നിങ്ങൾ വർദ്ധിക്കണമെന്നും പെരുകണമെന്നുമുള്ള ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം മനുഷ്യനെ അനുഗ്രഹിച്ചത് അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നും ദൈവം അത് തന്നെയാണ് നിങ്ങളോട് പറയുന്നത്. Be fruitful and be multiply. നിങ്ങൾ വർദ്ധിച്ച് പെരുകുവിൻ. വർദ്ധിച്ച് പെരുകുന്ന ഒരു അനുഗ്രഹം നിങ്ങളുടെ മേൽ കർത്താവ് ഇട്ടിട്ടുണ്ട്. ഇന്ന് മക്കൾ യഹോവ തരുന്ന അവകാശമെന്ന് സങ്കീർത്തനക്കാരുടെ പുസ്തകത്തിൽ 127-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യത്തിൽ പറയുന്നുണ്ടെങ്കിൽ, ഇന്ന് നിങ്ങൾ ബലത്തോടെ വിശ്വാസത്തോടെ നിങ്ങളുടെ കരങ്ങളെ എടുത്ത് നിങ്ങളുടെ ഉദരത്തിൽ വെച്ച് പറയേണ്ട സമയമായിരിക്കുന്നു. മക്കൾ യഹോവ തരുന്ന അവകാശമാണ്, ഉദരഫലം അവൻ തരുന്ന പ്രതിഫലമാണ്. എന്നാൽ നിങ്ങൾ മക്കളാണെങ്കിൽ, നിങ്ങളെ യേശുവിനെ വിശ്വസിക്കുന്ന മക്കളാണെങ്കിൽ, ഇന്ന് നിങ്ങളുടെ അവകാശമായ തലമുറേനെ നിങ്ങൾ പ്രാപിക്കണം. നിങ്ങളത് പ്രാപിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളത് നേടിയെടുക്കണം. എങ്ങനെയാ നേടിയെടുക്കാൻ പറ്റുന്നത്? നിങ്ങളൊന്നും ചെയ്യേണ്ട, വചനമാകുന്ന ദൈവത്തിൻ്റെ വചനത്തെ, അതിൻ്റെ ജീവനെ നിങ്ങൾ എറിയുക. ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം അത് ആത്മാവും ജീവനുമാകുന്നു. നിങ്ങളുടെ ശരീരം എത്ര നിർജീവമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ പ്രായം എത്രയും ആയിക്കൊള്ളട്ടെ, മെഡിക്കൽ സയൻസിൽ ഒരു സാധ്യതയും ഇല്ലാതെ ഉള്ള ഒരു അവസ്ഥയായിക്കോട്ടെ, എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, അവൻ അസാധ്യമായിട്ട് ഒന്നുമില്ല. നിങ്ങൾക്കൊരു തലമുറേനെ തന്ന് അനുഗ്രഹിച്ച് നിങ്ങളെ നിന്ദിച്ചവരുടെയും പഴിച്ചവരുടെയും മുമ്പിൽ തല ഉയർത്തി നിർത്തുവാൻ ഇന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എന്ന് എന്നെ കേൾക്കുന്ന മക്കളെ, നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളോട് കർത്താവ് എന്ന് സംസാരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു തലമുറകളെ തന്ന് ദൈവം അനുഗ്രഹിക്കും. ഈ ഒരു സീസണിൽ വാഗ്ദത്ത പുത്രന്മാരും പുത്രിമാരും പുറത്തു വരും. ദൈവനാമ മഹത്വത്തിനായിട്ടത് കാരണമാകും. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളായിരിക്കുന്ന സാധ്യതകളിലേക്ക്, നിങ്ങൾ തകർന്നു പോയി തളർന്നു പോയി എന്ന് വിശ്വസിക്കുന്ന ആ ഒരു വിഷയത്തിലേക്ക് ദൈവത്തിന്റെ വചനത്തെ വിശ്വാസത്താൽ പ്രഖ്യാപിച്ചാട്ടെ. ഇന്ന് സങ്കീർത്തനങ്ങൾ ആരുടെ പുസ്തകത്തിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഗർഭപാത്രത്തിൽ നിങ്ങളുടെ ഉദരത്തിൽ കൈവച്ച് പറഞ്ഞാട്ടെ, മക്കൾ യഹോവ തരുന്ന അവകാശമാണ്, ഉദരഫലം അവൻ തരുന്ന പ്രതിഫലമാണ്, ആ അവകാശം ഞാൻ അനുഭവിക്കും. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നെങ്കിൽ എൻ്റെ മകള് ആ അവകാശം അനുഭവിക്കും, ആ പ്രതിഫലം എൻ്റെ മരുമകൾ അനുഭവിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആരുമായിക്കൊള്ളട്ടെ, അവരുടെ പേര് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചാട്ടെ, ഈ വചനത്തെ പ്രഖ്യാപിച്ചാട്ടെ. വചനം കേൾക്കുക മാത്രം ചെയ്യാതെ ആ വചനത്തെ പറയുമ്പോൾ അവിടെ ജീവൻ വ്യാപരിക്കുക. അതുപോലെ തന്നെ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ വിശ്വാസത്താൽ പറയേണ്ട ഒരു വചനമാണ് ആവർത്തന പുസ്തകം അതിൻ്റെ 7-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം ഇപ്രകാരം പറയുന്നു: നീ സകല ജാതികളെക്കാളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും, വന്ദ്യനും വന്ധ്യയും നിങ്ങളിലാകട്ടെ നിന്റെ നാൽക്കാലികളിലാകട്ടെ ഉണ്ടാകുകയില്ല. യഹോവയായ ദൈവം തൻ്റെ മക്കളെ അനുഗ്രഹിച്ചിരിക്കുന്ന ഇപ്രകാരമാണ്. വന്ധ്യയാണ്, ഫലമില്ലാത്തവളാണെന്ന് ഒരുപാട് വിളിപ്പേര് കേട്ടിട്ടുള്ളവളാണെങ്കിൽ ഇന്ന് കർത്താവ് നിങ്ങളോട് പറയുന്നു, നീ സകല ജാതികളെക്കാളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. വന്ദ്യനും വന്ധ്യയും നിങ്ങളും നിങ്ങളെ നാൽക്കാലിലും ഉണ്ടാകത്തില്ല. ദൈവമാണത് പറഞ്ഞെങ്കിൽ നിങ്ങളത് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും അത് അത്ഭുതമായിട്ട് നിങ്ങൾ കാണുക തന്നെ ചെയ്യും. നിങ്ങൾ പറയണം, വന്ധ്യയും വന്ധ്യയും ഉണ്ടാകത്തില്ല എന്ന് എൻ്റെ ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഫലമുള്ളവളായി തീരും. എനിക്ക് ദൈവം പ്രതിഫലമായി തരാൻ പോകുന്ന എൻ്റെ ഉദരഫലത്തെ അല്ലെങ്കിൽ പ്രതിഫലത്തെ ഞാൻ കാണുക തന്നെ ചെയ്യും. ഇന്ന് തന്നെ നിങ്ങൾ വിശ്വാസത്താൽ ഒരു പ്രവൃത്തി ചെയ്താട്ടെ. നിങ്ങൾ വിശ്വാസത്താൽ കുഞ്ഞിന് വേണ്ടി ഒരു ഉടുപ്പ് വാങ്ങിച്ചാട്ടെ. നിങ്ങൾ പോലും കാണാത്ത നിങ്ങളുടെ ആ പൈതലിന് വേണ്ടിയിട്ട് നിങ്ങൾ വിശ്വാസത്താൽ പേരിട്ടാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതത്തെ ചെയ്യും. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വരുവാൻ കാരണമായതാണ് പരിശുദ്ധയായ മറിയം, അതായത് യേശുവിൻ്റെ അമ്മ. മറിയോട് ദൂതനിറങ്ങിയെന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ തുടർന്ന് വായിക്കുമ്പോൾ നമ്മൾക്ക് ഇപ്രകാരം കാണാൻ കഴിയും, നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്തും വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്ന് പറഞ്ഞവർക്ക് ഇന്ന് 6-ാം മാസം. ഇന്ന് നിങ്ങൾ ഫലമില്ലാത്തവളെന്നും അല്ലെങ്കിൽ മച്ചി എന്നും വിളിച്ച് ഒരുപാട് തള്ളപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കാൻ പോവുകയാണ്. നമ്മൾ തുടർന്ന് പ്രാർത്ഥിക്കും. എങ്ങനെയാണ് ആ ശക്തി നിങ്ങളിലേക്ക് വരുന്നത്? നിങ്ങൾ ഈ വചനങ്ങളെ ചേർത്ത് വെക്കാൻ തയ്യാറാണെങ്കിൽ, ഈ വചനങ്ങളെ നിങ്ങളുടെ നിർജീവമായ അവസ്ഥയിലേക്ക് വിശ്വാസത്താൽ പ്രഖ്യാപിക്കാൻ തയ്യാറാണെങ്കിൽ ഈ വചനങ്ങൾ അവിടെ ക്രിയ ചെയ്ത് അവിടെ ഒരു ജീവനായി ആത്മാവായി വ്യാപരിക്കാൻ പോവുകയാണ്. ഇന്ന് പ്രിയമുള്ളവരെ, നിങ്ങൾ തീർച്ചയായിട്ടും ഈ വചനത്തെ പറയണം. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്നുള്ള കർത്താവിൻ്റെ പദ്ധതിയാണ്. നിങ്ങളുടെ അവകാശമായ തലമുറയെ ലഭിക്കണമെന്നുള്ള കർത്താവിൻ്റെ പദ്ധതിയാണ്. ആവർത്തന പുസ്തകത്തിൽ പറയുന്നത് പോലെ നിന്റെ ഗർഭഫലവും കൃഷിഫലവും മൃഗങ്ങളുടെ ഫലവും അനുഗ്രഹിക്കപ്പെടും. ഗർഭഫലം, മക്കൾ അനുഗ്രഹിക്കപ്പെടും. മക്കൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നമുക്ക് മക്കൾ ഉണ്ടാകണം. എന്നാൽ യേശുവിന്റെ നാമത്തിൽ വചനം വ്യക്തമായി പറയുക, അത് കർത്താവിന്റെ ഹിതമാണത്, കർത്താവിന്റെ ഇഷ്ടമാണ്. ഇന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിലോ ദൈവത്തിന് എന്നെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ ദൈവത്തിന്റെ പദ്ധതിയല്ല, പ്രിയമുള്ളവരെ, അതൊരിക്കലും ദൈവത്തിൽ നിന്ന് വരുന്ന ചിന്തകളല്ല. അത് നിങ്ങളിന്ന് വിശ്വസിച്ചാട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, ദൈവം നിങ്ങളെ വളർത്തും, ദൈവം നിങ്ങളെ ഉയർത്തും, മാനിക്കും, തലമുറേനെ തന്ന് അനുഗ്രഹിക്കും എന്ന് വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ കർത്താവ് വൻ കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങൾ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഉദരത്തിലേക്ക് കരങ്ങൾ വെച്ചാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ലൂക്കയുടെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിന്റെ മേൽ വരും, അത് എൻ്റെ ശക്തി നിന്റെ മേൽ വ്യാപരിക്കും. എന്നാൽ കർത്താവെ, അതേ അന്ന് വ്യാപരിച്ച അതേ ആത്മാവിൻ്റെ ശക്തി കർത്താവെ ഇന്ന് നിർജീവമായ അവസ്ഥകളിലേക്ക് വ്യാപരിക്കട്ടെ. കർത്താവെ, അബ്നോർമൽ ആയിട്ടുള്ള കൗണ്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ നോർമൽ ആകട്ടെ. കർത്താവെ, അവർക്ക് തലമുറകൾ ലഭിക്കാതെ നിൽക്കുന്ന ഏത് തടസ്സമായിക്കോട്ടെ കർത്താവ്, ഏത് ശാപവാക്കുകളായിക്കോട്ടെ, ഏത് പാരമ്പര്യ രോഗങ്ങളായിക്കോട്ടെ, കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ സകല രോഗത്തിൻ്റെയും പാപത്തെയും ശാപത്തെയും വഹിച്ചുകൊണ്ട് കർത്താവെ അങ്ങ് തന്ന അധികാരത്തിന്മേൽ കർത്താവെ എല്ലാ തടസ്സങ്ങളെയും, എന്താണ് തടസ്സമായി നിൽക്കുന്നത് ആ തടസ്സത്തെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഇപ്പോൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരിലേക്ക് ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ കർത്താവെ. ഈ ദിവസങ്ങളിൽ തന്നെ കർത്താവെ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി കാണാൻ ഇടവരിക തന്നെ ചെയ്യും. അവർ വിശ്വാസത്താൽ കുഞ്ഞിന് പേരിടുമ്പോൾ, അവർ വിശ്വാസത്താൽ കുഞ്ഞിന് ഉടുപ്പുകൾ വാങ്ങിക്കുമ്പോൾ എൻ്റെ കർത്താവെ അവരുടെ വിശ്വാസത്തെ കർത്താവെ അങ്ങ് തള്ളിക്കളയുന്ന ദൈവമല്ല കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് അവർ വിശ്വസിക്കുന്ന എന്തോ ആ ദിവസങ്ങളിൽ ഈ ദിവസങ്ങൾ അവർ കാണും. അവർ വിശ്വസിക്കുന്ന കാര്യങ്ങളെ ഏറ്റുപറയാൻ തക്കവണ്ണം കർത്താവെ പരിശുദ്ധാത്മാവെ വലിയൊരു ബലം അവരുടെ ഹൃദയത്തിനകത്ത് നൽകണമേ. ഇന്ന് ഈ ഒരു പ്രാർത്ഥനാ വിഷയം എൻ്റെ ഉള്ളിലോട്ട് വന്നപ്പോൾ അനേകം പേര് പ്രാർത്ഥിക്കുന്നുണ്ട് തലമുറ ലഭിക്കാതെ. എൻ്റെ കർത്താവ് എനിക്ക് രണ്ട് പേരിങ്ങനെ തന്നു, സൗമ്യ ബിന്ദു എന്നൊരു പേരിങ്ങനെ എൻ്റെ ഹൃദയത്തിലേക്ക് ദൈവം തരാൻ ഇടവന്നു. നിങ്ങളുടെ പേര് ദൈവാത്മാവ് വെളിപ്പെടുത്തിയില്ല, സാരമില്ല. കർത്താവ് എന്നെ കേൾക്കുന്ന ആരാണെങ്കിലും വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ, ഈ വചനങ്ങളെ പ്രഖ്യാപിക്കാൻ തയ്യാറാണെങ്കിൽ അത്ഭുതം കർത്താവ് ചെയ്യുക തന്നെ ചെയ്യും. 8 വർഷത്തെ ആ വന്ധ്യതേനെ ദൈവം എടുത്ത് മാറ്റുക. യേശുവിൻ്റെ നാമത്തിൽ സൗമ്യനെ ബ്ലെസ് ചെയ്യുന്നു, ബിന്ദുവിനെ ബ്ലെസ് ചെയ്യുന്നു. കർത്താവ് എന്നെ കേൾക്കുന്ന ഓരോ തലമുറകളെയും ബ്ലെസ് ചെയ്യുന്നു. നിങ്ങളുടെ പ്രായം വിഷയമല്ല, നിങ്ങളുടെ രോഗം വിഷയമല്ല, നിങ്ങളുടെ അസാധ്യതകൾ എത്രയോ എത്രയോ ആണെങ്കിൽ അത്രത്തോളം മഹത്വം ഇന്ന് വ്യാപരിക്കുക. ഇന്ന് ഒരുപാട് തവണ IVF ചെയ്ത് ഫെയിലറായി പോയ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, യേശുവിന്റെ നാമത്തിൽ കർത്താവ് ഒരു നാച്ചുറൽ കൺസെപ്ഷൻ ഉണ്ടാവട്ടെ. In the mighty name of Jesus. കർത്താവെ, ഇന്ന് എന്നെ കേൾക്കുന്ന ഒരു വ്യക്തി പോലും കർത്താവെ തലമുറയില്ലാതെ ലജ്ജിച്ചു പോകത്തില്ല. ഇന്ന് കർത്താവെ അങ്ങയുടെ നിയോഗപ്രകാരം ഈ വചനത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് കേൾക്കുന്ന ഓരോ വ്യക്തികളും യേശുവിന്റെ നാമത്തിൽ കർത്താവെ ആ തലമുറേനെ ലഭിച്ച സാക്ഷ്യങ്ങൾ ഞങ്ങൾ ഈ ദിവസങ്ങളിൽ കേൾക്കും. അങ്ങയുടെ അത്ഭുതകരം അനുകൂലമായി നിൽക്കുന്ന കൃപയ്ക്ക് നന്ദിയപ്പ. പ്രിയമക്കളെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ കർത്താവെ. ഇന്നത്തെ ഇവരായിരിക്കുന്ന ഈ അവസ്ഥ ദൈവനാമ മഹത്വത്തിന് കാരണമായി തീരട്ടെ. In the name of Jesus. കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഒരിക്കൽ കൂടെ മക്കളെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവനാമ മഹത്വത്തിന് കാരണമായി തീരട്ടെ അപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.